മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് അതിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിട്ടുള്ള ആർ എസ് ശശികുമാറാണ് നമ്മോടൊപ്പം ഉള്ളത്.
ഇനിയെങ്കിലും ദുരിതാശ്വാസ നിധിയുടെ പണം ദുരുപയോഗം ചെയ്യപ്പെടാൻ പാടില്ല, ഈ സർക്കാരായാലും നാളെ വരാൻ പോകുന്ന സർക്കാരും. ആ ഒരു നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ lokayukta യെ സമീപിച്ചത്.
ഒരുപക്ഷെ Kerala ത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും അത്തരത്തിൽ ഒരു ദുരിതാശ്വാസ നിധിയിൽ ഇത്തരത്തിലുള്ള പണം കൈമാറ്റം ചെയ്തിട്ടുണ്ടാവുക.
നൂറ് ശതമാനം സ്വജനപക്ഷപാതം, ഞാൻ അഴിമതി എന്ന് പറയില്ല, സ്വജനപക്ഷപാതമാണ് ഗവൺമെൻറ് ഈ കാര്യത്തിൽ നടത്തിയത്. ഇവിടെ മൂന്ന് പേരുടെ കാര്യത്തിൽ,
Kerala ഹൈക്കോടതി മുഖ്യമന്ത്രിക്കും അതിൻ്റെ മന്ത്രിമാർക്കും എല്ലാവർക്കും നോട്ടീസ് അയക്കാൻ തീരുമാനിച്ചിരുന്നു. കാരണം ഇതൊരു മന്ത്രിസഭാ തീരുമാനമാണ്, അപ്പോൾ കൂട്ടുത്തരവാദിത്തമുണ്ട് എന്നുള്ളതിൽ
പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ഉള്ള ഒരൊറ്റ ഫോം വഴി lokayukta യെ സമ്മർദ്ദത്തിലാക്കുക എന്നുള്ളത് മാത്രമാണ്. സമ്മർദ്ദത്തിലാക്കി അനുകൂലമായ രീതി സംഭവിച്ചു.
ഇപ്പോൾ ഹൈക്കോടതിയിലേക്കാണ്. ഹൈക്കോടതിയിൽ അത്രത്തോളം ലിമിറ്റേഷൻ ഉള്ള ഹൈക്കോടതിക്ക് വേണമെങ്കിൽ സുവമോട്ടോ വേണമെങ്കിൽ കേസെടുക്കാനോ അല്ലെങ്കിൽ അത്തരത്തിൽ വിധി പറയാനോ ഒക്കെ കുറെ കൂടി വൈഡായിട്ടുള്ള ഒരു അധികാരമുള്ളൊരു ബോഡിയാണ്.
കോടതിക്ക് പൂർണ്ണമായും ബോധ്യപ്പെട്ടു ഇതിനകത്ത് ക്രമക്കേട് നടന്നിട്ടുണ്ട്, ജഡ്ജ്മെൻറ്റ് വ്യക്തമല്ല, ജഡ്ജ്മെൻറ്റിനകത്ത് മാനിപ്പുലേഷൻസ് തന്നെ നടന്നെന്നാണ് നമ്മുടെ വക്കീൽ പറയുന്നത്. ഒരുപാട്
പ്രതിപക്ഷം പോലും ഇതൊരു വലിയ കാര്യമായിട്ട് എടുത്തുകയോ അല്ലെങ്കിൽ ഒരു ഒരു പ്രചരണം നടത്തുകയോ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളത്.
നമ്മുടെ ഇപ്പോഴത്തെ സമൂഹം ഔട്ട് ഓഫ് the വേട്ട് കാര്യങ്ങൾ നേടുന്നതിലും വളരെ താല്പര്യമാണ്. mariakuttiയെ പോലുള്ളവർ ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടാനില്ലാതെ ഇങ്ങനെ പിച്ചച്ചട്ടിയായിട്ട് നടക്കുമ്പോൾ ഇരുപത് ലക്ഷം രൂപ കൊടുക്കുന്നു, മറ്റേ നേതാവിന് കൊടുക്കുന്നു.
പിച്ചച്ചട്ടിയാണ്.
വാസ്തവത്തിൽ ഇത് അതും ദുരിതാശ്വാസ നിധിയാണ്.
രാജാക്കന്മാരൊക്കെ ഭരിക്കുന്ന കാലത്ത് പാട്ട് പാടുക, ഡാൻസ് ചെയ്യുക എന്നൊക്കെ പറയുന്നവർക്ക് കിഴിയൊക്കെ എറിഞ്ഞു കൊടുക്കുന്ന പതിവുണ്ടായി.
ഔട്ട് ഓഫ് the വേട്ട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോഴത്തേക്കും രാജാവിനെ പ്രസാദിക്കുന്ന പോലെ ഇവരെ പ്രസാദിക്കുന്നു, സ്ഥാനങ്ങൾ വാങ്ങുന്നു. അതുപോലെ നമ്മുടെ കൂടെയുള്ള കുറേ ആൾക്കാർ പ്രത്യേകിച്ച് പറഞ്ഞാൽ ദുരിതാശ്വാസ നിധി കുറേ പണം എടുത്താൽ കൊടുക്കും.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് അതിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിട്ടുള്ള ആർ എസ് ശശികുമാറാണ് നമ്മോടൊപ്പം ഉള്ളത്. അദ്ദേഹം വിദ്യാഭ്യാസ സംരക്ഷണ സമിതിയുടെ നേതാവ് കൂടിയാണ്. കഴിഞ്ഞ തവണ അദ്ദേഹം lokayukta യിൽ പരാതി നൽകുകയും ആ പരാതി തള്ളുകയും ചെയ്തു. സാറേ, നമുക്കറിയാം ഇപ്പോൾ ആ പരാതി നൽകാനിടയായ സാഹചര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപത് ലക്ഷം രൂപ കോടിയേരിയുടെ ഗൺമാന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് മരണശേഷം കൊടുത്തു. ഗൺമാൻ എന്ന് പറഞ്ഞാൽ ആളുകൾ അറിയേണ്ടത് പോലീസുകാരനാണ്. അദ്ദേഹത്തിന് ഡൈ ഹാർനസിന്റെ ജോലി കിട്ടും ഭാര്യയ്ക്ക്, കൂടാതെ അവരുടെ എല്ലാ ആനുകൂല്യങ്ങളും വീട്ടിലേക്ക് കിട്ടും. പക്ഷെ അത് കൂടാതെയാണ് നമുക്കറിയാം രാമചന്ദ്രൻ എന്ന് പറയുന്ന എം എൽ എക്ക് എന്ത് ചെയ്തു, വീട്ടിലേക്ക് കടം തീർക്കാനും അതുപോലെ കാറിൻ്റെ ലോൺ അടച്ച് തീർക്കാനും ഒക്കെ പണം കൊടുത്തു. ഇതുപോലെ മറ്റു പല ഉഴ വിജയനുമൊക്കെ പണം കൊടുത്തു, ഉഴവൂർ വിജയനൊക്കെ പണം കൊടുത്തു. ആ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വീട്ടിലേക്ക് ഒരു രാഷ്ട്രീയ നേതാവിന് ആദ്യമായി, ഒരുപക്ഷെ Kerala ത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും അത്തരത്തിൽ ഒരു ദുരിതാശ്വാസ നിധിയിൽ ഇത്തരത്തിലുള്ള പണം കൈമാറ്റം ചെയ്തിട്ടുണ്ടാവുക. പക്ഷെ അതിനുശേഷം സാറ് പരാതി കൊടുത്തു. പരാതി കൊടുത്തതിന് ശേഷം അത് lokayukta യിൽ സാറ് ഒരുപാട് കളിയാക്കലുകൾ പോലും നേരിടേണ്ടി വന്നു. പക്ഷെ അതിനുശേഷം lokayukta അത് നിഷ്കരണം തള്ളുകയാണ് ഉണ്ടായത്. അത് മന്ത്രിസഭയുടെ കൂട്ടായ തീരുമാനമാണ്, കാരണം അതിൽ അഴിമതിയൊന്നും നടന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇപ്പൊ ഉണ്ടായിട്ടുള്ള ഒരു ഡെവലപ്മെന്റ് നമുക്കറിയാം. Kerala ഹൈക്കോടതി മുഖ്യമന്ത്രിക്കും അതിന്റെ മന്ത്രിമാർക്കും എല്ലാവർക്കും നോട്ടീസ് അയക്കാൻ തീരുമാനിച്ചിരുന്നു. കാരണം ഇതൊരു മന്ത്രിസഭാ തീരുമാനമാണ്, അപ്പൊ കൂട്ടുത്തരവാദിത്തമുണ്ട് എന്നുള്ളതിൽ നോട്ടീസ് എന്ന് പറയാമോ എന്നറിയില്ല. കാരണം ഇത്രയും വലിയ വ്യക്തികളാവുമ്പോൾ അവർക്ക് കത്തയക്കണം എന്നാണ് പബ്ലിക് പ്രോസിക്യൂട്ടർ ആവശ്യപ്പെട്ടത്. അവർ കത്ത് എന്തായാലും അയക്കാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ ഫലത്തിൽ നോട്ടീസ് തന്നെ അയക്കാൻ തീരുമാനിച്ചു, അവരുടെ ഭാഗം കേൾക്കാൻ തീരുമാനിച്ചു. സാർ, ഇപ്പൊ എന്താണ് കേസിന്റെ അവസ്ഥ? സാറിന് എത്രത്തോളം പ്രതീക്ഷയുണ്ടത്?
അല്ല, വാസ്തവത്തിൽ ഈ കേസ് lokayukta യിൽ രണ്ടായിരത്തി പതിനെട്ടിൽ പരാതി ഹർജി ഫയൽ ചെയ്തപ്പോൾ തന്നെ എനിക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം നൂറ് ശതമാനം സ്വജനപക്ഷപാതം, ഞാൻ അഴിമതി എന്ന് പറയില്ല, സ്വജനപക്ഷപാതമാണ് ഗവൺമെൻറ് ഈ കാര്യത്തിൽ നടത്തിയത്. ഇവിടെ മൂന്ന് പേരുടെ കാര്യത്തിൽ മറ്റ് ആർക്കും തന്നെ ഈ രീതിയിൽ ഔട്ട് ഓഫ് the way ആയിട്ട് ദുരിതാശ്വാസ നിധി പണം കൊടുത്തിട്ടില്ല. അപ്പോൾ ഇനിയെങ്കിലും ദുരിതാശ്വാസ നിധിയുടെ പണം ദുരുപയോഗം ചെയ്യപ്പെടാൻ പാടില്ല, ഈ സർക്കാരായാലും നാളെ വരാൻ പോകുന്ന സർക്കാരും. ആ ഒരു നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ lokayukta യെ സമീപിച്ചത്. തീർച്ചയായിട്ടും പയസ് കുര്യാക്കോസിൻ്റെ ഭാഗത്തു നിന്നും വളരെ അനുകൂലമായൊരു വിധിയുണ്ടായി. അദ്ദേഹം പറഞ്ഞു, ഇത് ഗവൺമെൻറ്റിന് ഇത്തരത്തിൽ ദുർവിനിയോഗം ചെയ്യാൻ അധികാരമില്ല, ഈ കേസ് മെയിൻറ്റൈനബിളാണ്, ലോകായി lokayukta യ്ക്ക് മന്ത്രിസഭയിൽ ചോദ്യം ചെയ്യാൻ പാടില്ലെങ്കിലും മന്ത്രിമാരെ ചോദ്യം ചെയ്യാനുള്ള അധികാരമുണ്ട് എന്ന് അദ്ദേഹം വ്യക്തമായി പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡീറ്റെയിൽ എൻക്വയറി നടത്താൻ പറഞ്ഞു. ഡീറ്റെയിൽ എൻക്വയറി നടന്നപ്പോഴാണ് ഈ സംഭവവികാസങ്ങളെല്ലാം ഉണ്ടായത്. തീർച്ചയായിട്ടും കേസ് വാദം കേട്ടു. ഒരു വർഷത്തോളം കഴിഞ്ഞാണ് വിധി പ്രഖ്യാപനം ഉണ്ടായില്ല, അറിയാമല്ലോ, ഞാൻ ഹൈക്കോടതി അത് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം.
അല്ല അല്ല അതെല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞാണ്.
അപ്പോൾ എന്തായാലും മൂന്നംഗ ബെഞ്ചിന് വിട്ടു. മൂന്നംഗ ബെഞ്ചിന് അയച്ചത് തന്നെ ഈ കേസ് ജഡ്ജ്മെൻറ്റ് സബോട്ടേജ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയായിരുന്നു. കാരണം അതിനിടയ്ക്ക് നമ്മുടെ ഓർഡിനൻസ് വന്നപ്പോഴത്തേക്കും നിയമസഭയിൽ വന്നു, ബില്ലായി, പക്ഷേ ഗവർണർ ഒപ്പുവെച്ചില്ല. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ഉള്ള ഒരൊറ്റ ഫോം വഴി lokayukta യെ സമ്മർദ്ദത്തിലാക്കുക എന്നുള്ളത് മാത്രമാണ്. സമ്മർദ്ദത്തിലാക്കി അനുകൂലമായ രീതി സംഭവിച്ചു. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞതാണ്, തീർച്ചയായിട്ടും ഇതിനെതിരെ ഹൈക്കോടതിയിലല്ല സുപ്രീം കോടതിയിൽ പോയാലും ഇതിന് ഒരു നീതി കണ്ടെത്തും എന്ന് പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതിയെ സമീപിച്ചത്.
ഇത് ഈ ഇതിലെ കാര്യത്തിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് നമുക്കറിയാം, ഇപ്പോൾ രാമചന്ദ്രൻ നായർ എം എൽ എയുടെ കാര്യത്തിലാണെങ്കിലും അതുപോലെ തന്നെ ഇപ്പോൾ വിജയൻപിള്ള എം എൽ എയുടെ കാര്യത്തിലാണെങ്കിലും ഇവരുടെ രണ്ടുപേരുടെയും മക്കൾക്ക് ഗവൺമെന്റിൽ ജോലി കൊടുക്കുന്നൊരു സാഹചര്യം കൂടിയുണ്ടായി. അതും തീർച്ചയായിട്ടും ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. കാരണം അത്തരത്തിലൊരു ഡൈയിങ് ഹാർനസ് ജോലി അല്ലെങ്കിൽ ഓക്കെ ക്യാബിനറ്റിന് തീരുമാനമെടുത്ത് കൊടുക്കാമെങ്കിൽ പോലും ക്യാബിനറ്റിൽ സാർ പറഞ്ഞ പോലെ ഇവരെല്ലാം അധികാരമേൽക്കുമ്പോൾ പറയുന്നത് ഞങ്ങളൊരു പക്ഷപാതിത്വവും ഇല്ലാതെ മതമോ ജാതിയോ മറ്റു പരിഗണനകളോ ഒന്നുമില്ലാതെ ഭരണം നടത്തുമെന്നാണ്.
യെസ്,
അപ്പൊ അതിനുണ്ടായിട്ടുള്ള വിധിയാണ്. പക്ഷേ ഇതിൽ ഇപ്പൊ സാറ് lokayukta യിൽ പരാതി കൊടുക്കുമ്പോഴുള്ള ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ lokayukta പൂർണ്ണമായിട്ടും അതിന്റെ നിയമങ്ങൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അഴിമതിക്കെതിരെയുള്ള നിയമങ്ങളാണ്. അപ്പൊ അതിൽ ചില ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷേ അതാണ് ഞാൻ സാറിനോട് ചോദിച്ചത്, ഇപ്പൊ ഹൈക്കോടതിയിലേക്കാണ്. ഹൈക്കോടതിയിൽ അത്രത്തോളം ലിമിറ്റേഷൻ ഉള്ള ഹൈക്കോടതിക്ക് വേണമെങ്കിൽ സുവമോട്ടോ വേണമെങ്കിൽ കേസെടുക്കാനോ അല്ലെങ്കിൽ അത്തരത്തിൽ വിധി പറയാനോ ഒക്കെ കുറെ കൂടി വൈഡായിട്ടുള്ള ഒരു അധികാരമുള്ള ഒരു ബോഡിയാണ്. അപ്പൊ അത് അതാണ് ഞാൻ ചോദിച്ചത് സാറിന് ഇതിൽ എത്രത്തോളം പ്രതീക്ഷ നൽകുന്നു എന്നുള്ളത്. കാരണം ഇപ്പോ കോടതി പറഞ്ഞേക്കണത് ഇത് പ്രഥമദൃഷ്ട്യാ നിലനിൽക്കും, അതുകൊണ്ടാണല്ലോ തീർച്ചയായിട്ടും മറ്റ് സൈഡ് കൂടി കേൾക്കാൻ വേണ്ടി നോട്ടീസ് അയച്ചിരിക്കുന്നത്. അപ്പൊ Kerala ത്തിൽ ഇത് ഒരിക്കലും ഇല്ലാത്ത കാര്യങ്ങളാണ് ഈ രണ്ടും. അതായത് എം എൽ എമാരുടെ മക്കൾക്ക് ജോലി കൊടുക്കുക എന്നുള്ളതും അതുപോലെ അവർക്ക് കടം തീർക്കാനായിട്ട് പണം കൊടുക്കുക എന്നുള്ളതല്ല പുതിയൊരു കീഴ്വഴക്കം pinarayivijayan ഗവൺമെന്റ് നടത്തിയിരിക്കുകയാണ്. അപ്പൊ ഇത് ആരും മിണ്ടാതിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് വീണ്ടും അങ്ങോട്ട് നടന്നു പോയേനെ. പക്ഷേ ശശികുമാർ സാറ് ധൈര്യമായിട്ട് എന്ത് ചെയ്തു, പരാതി കൊടുത്തു, lokayukta യിൽ പരാജയപ്പെട്ടു, അതിനൊരുപാട് അപമാനം സഹിക്കേണ്ടി വന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും ഹൈക്കോടതിയിൽ എത്തിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഞാൻ ചോദിക്കുന്നത്, ഹൈക്കോടതിയുടെ അധികാരങ്ങൾ കുറെ കൂടി ഉണ്ടെന്നും കുറെ കൂടി നിഷ്പക്ഷമായി പെരുമാറുമെന്നുള്ള വിശ്വാസം സാറിനില്ലെന്നും.
അല്ല, ഈ വാസ്തവത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം lokayukta യ്ക്കുണ്ട്. lokayukta യ്ക്ക് ഈ അധികാരങ്ങളും പൂർണ്ണമായിട്ടുമുണ്ട്. അവർക്ക് ഇതെല്ലാം റദ്ദാക്കാനുള്ള അധികാരം ഉണ്ടായിരുന്നു. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, അവരെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സമ്മർദ്ദത്തിന് വഴങ്ങി, സ്വാധീനത്തിന് വഴങ്ങി. പ്രത്യേക സ്വാധീനം എന്ന് ഞാൻ പറയാൻ കാരണം ഞാൻ പറയുന്നത് രാമചന്ദ്രൻ നായരുടെ പുസ്തകപ്രകാശനത്തിന് പോയവരാണ് രണ്ട് ഉപലോകായുക്തമാർ. അപ്പോൾ ഈ വക കാര്യങ്ങളെല്ലാം ഞാൻ ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഹൈക്കോടതിയിലെ ലോക ഉപലോകായുക്തമാരെ ആവശ്യമെങ്കിൽ ഇതിൽ കക്ഷിയാക്കാൻ കൂടി പറയുന്നുണ്ട്, എതിർ കക്ഷികളാക്കാൻ അതുകൂടി പറഞ്ഞിരിക്കുക.
ഓ അത് ശരി.
അത് ഇപ്പോൾ എന്തായാലും lokayukta യുടെ പേരിലല്ല, lokayukta യ്ക്ക് വേണ്ടി രജിസ്ട്രാറെയാണ് എതിർകക്ഷിയാക്കിയിട്ടുള്ളത്, പിന്നെ മുഖ്യമന്ത്രി. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, കോടതിക്ക് പൂർണ്ണമായും ബോധ്യപ്പെട്ടു ഇതിനകത്ത് ക്രമക്കേട് നടന്നിട്ടുണ്ട്, ജഡ്ജ്മെൻറ്റ് വ്യക്തമല്ല, ജഡ്ജ്മെൻറ്റിനകത്ത് മാനിപ്പുലേഷൻസ് തന്നെ നടന്നു എന്നാണ് നമ്മുടെ വക്കീൽ പറഞ്ഞത്. ഒരുപാട് ക്രമം വിട്ടുള്ള നടപടികൾ ഈ ജഡ്ജ്മെൻറ്റിനകത്തുണ്ട്. ആ വക കാര്യങ്ങൾ കൃത്യമായിട്ട് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കോടതിക്ക് അത് ബോധ്യപ്പെട്ടതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി എന്നല്ല, pinarayi vijayan മുഖ്യമന്ത്രി എന്ന നിലയിലാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെ നോട്ടീസ് കൊടുക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് സർക്കാർ വക്കീൽ എതിർക്കുമല്ലോ, ചീഫ് നമ്മുടെ ചീഫ് സെക്രട്ടറിക്ക് നോട്ടീസ് കൊടുത്താൽ മതി എന്ന രീതിയിലൊക്കെ വാദം വരും. അപ്പോഴേക്കും കോടതിക്കറിയാം, കാരണം മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരെ lokayukta വിചാരണ ചെയ്യപ്പെട്ടവരാണ്. അപ്പം അതുകൊണ്ട് ഇനിയിപ്പോൾ അവിടെ പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്ക് നോട്ടീസ് അയച്ചുകൂടാന്നില്ല. പക്ഷേ അയച്ചപ്പോൾ ഒരു ഒരു സാങ്കേതിക പ്രശ്നം വെച്ചാൽ അദ്ദേഹം ഒരു ഭരണഘടനാ സ്ഥാപനമായതുകൊണ്ട് അദ്ദേഹത്തിന് നോട്ടീസ് അയക്കുന്നത് പ്രത്യേക കത്തിലൂടെ വേണം. കത്ത് നോട്ടീസ് കത്തായിട്ട് അയക്കുന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ ഒരു കാര്യം വളരെ വ്യക്തമാണ്, പ്രഥമദൃഷ്ട്യാ ക്രമക്കേടുണ്ട് എന്ന് കോടതിക്ക് ബോധ്യപ്പെടുകയും മുഖ്യമന്ത്രിക്ക് നോട്ടീസ് അയക്കുകയും ചെയ്ത സാഹചര്യത്തിൽ വാസ്തവത്തിൽ മുഖ്യമന്ത്രി അവിടെ ഈ സ്ഥാനത്ത് തുടരണോ വേണ്ടയോ തീരുമാനിക്കേണ്ടത് മുഖ്യമന്ത്രിയാണ്. ഞാനിത് പറയാൻ കാരണം, നമ്മുടെ കെ എം മാണിയുടെ കേസ് വന്നപ്പോൾ അവിടെ അഡ്മിറ്റ് ചെയ്തപ്പോഴത്തേക്ക് പരാമർശം നടത്തി, സീസറിൻ്റെ ഭാര്യ സംശയത്തിന് അതീതമായിരിക്കണമെന്ന് പറഞ്ഞതേ ഉള്ളൂ.
അതെ, സംശയത്തിന് അതീതയായിരിക്കും.
ഇവിടെ അദ്ദേഹത്തെ എല്ലാവരും കൂടി പുറത്താക്കി, അദ്ദേഹം സ്വയം രാജിവെച്ചു.
അതേപോലെ അല്ലേ ഇത്? അതുപോലെയല്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം നമ്മുടെ ഹൈക്കോടതി ചരിത്രത്തിലാദ്യമാണ് ഒരു മുഖ്യമന്ത്രിക്ക് നോട്ടീസ് അയക്കുന്നത്.
അതെ,
മുഖ്യമന്ത്രിയുടെ പേരിൽ നോട്ടീസ് അയക്കുക. തീർച്ചയായിട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നത് ഈ lokayukta യെ കൂടി വേണ്ടി വന്നാൽ വിചാരണ ചെയ്യപ്പെടണം എന്നുള്ളതാണ്. കാരണം ഇത് എനിക്കിപ്പോൾ പിണറായി വിജയനോടോ അല്ലെങ്കിൽ ലോകായുക്തമാരോടുള്ള വ്യക്തിപരമായ വിദ്വേഷമല്ല. നമ്മുടെ രാജ്യത്ത് ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല. നീതിന്യായ പീഠത്തിലേക്ക് lokayukta ഉൾപ്പെടെയുള്ള ബോഡികളിലേക്ക് അല്ലെങ്കിൽ ജഡ്ജസായിട്ട് വന്നു കഴിഞ്ഞാൽ അവർ ആ സ്ഥാനത്തിരുന്ന് കഴിഞ്ഞാൽ അവർ ഏതെങ്കിലും ഇൻഫ്ലുവൻസിലായിരിക്കാം ചിലപ്പോൾ ആ സ്ഥാനത്തേക്ക് എത്തിയത്. എത്തിക്കഴിഞ്ഞാൽ നീതി നടപ്പിലായില്ലെങ്കിൽ നമ്മുടെ സാധാരണക്കാരന് നീതി എവിടെ നിന്ന് ലഭിക്കും?
കഴിഞ്ഞ ഇന്റർവ്യൂവിൽ ഞാൻ ഓർക്കുന്നുണ്ട് സാർ പറഞ്ഞത്, അതായത് ചില വിവാദമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തുകയും സാറ് ജയിലിൽ പോകാൻ തയ്യാറാണ് ഇനി ഇത് പറഞ്ഞതിന്റെ പേരിൽ എന്നൊക്കെ പറയുകയും ചെയ്തു. സാർ, എൻ്റെ ഇപ്പൊ സാറ് പറഞ്ഞതിലാണ് എൻ്റെ അടുത്ത ചോദ്യമുള്ളത്. ആ ചോദ്യം ഇപ്പൊ ഇത് ഇപ്പൊ ഇന്ന് മനോ പത്രങ്ങളിൽ വാർത്തയാണ് ആർ എസ് ശശികുമാറിന് ഒരു പരാതിയിൽ ഇത്തരത്തിലുള്ള നടപടി എടുത്തിരിക്കുന്നു, നോട്ടീസ് അയച്ചിരിക്കുന്നു. സത്യത്തിൽ ഈ കെ എം മാണി അന്ന് രാജിവെക്കേണ്ടി വരുന്നത് ശരി, അന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, തമാശക്കൊരാൾ പറഞ്ഞത് സീസറുടെ ഭാര്യ സംശയത്തിന് അതീതയായിരിക്കണം എന്ന് പറഞ്ഞപ്പോ ഒരു ആള് തമാശക്ക് ഒരു രാഷ്ട്രീയക്കാരനോട് പറഞ്ഞു ഇനി അത് ന്യായീകരിക്കാൻ എളുപ്പമാണ്, കാരണം സീസറിന്റെ ഭാര്യയെ കുറിച്ചല്ലേ എന്ന് പറയുന്നതാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് അത്തരത്തിലുള്ളൊരു ഒരു ഒരു യൂസേജ് പോലും വളരെ കൃത്യമായി ഉപയോഗിക്കുകയും കെ എം മാണി രാജിവെക്കുകയും ചെയ്തു. നമുക്കറിയാം കെ പി വിശ്വനാഥൻ ഇതുപോലെ നേരത്തെ രാജിവെച്ചിട്ടുണ്ട്.
യെസ്, രാമചന്ദ്രൻ.
അപ്പൊ ഞാൻ പറഞ്ഞ പല ആളുകളും രാജിവെച്ചിട്ടുണ്ട്, ഞാൻ ലിസ്റ്റ് ഒന്നും കിട്ടുന്നില്ല. പക്ഷേ ഇവിടെ സാറേ അങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യം ഇല്ല എന്നുള്ളത് സാർ ശ്രദ്ധിച്ചിട്ടുണ്ട്. കാരണം പ്രതിപക്ഷം പോലും ഇതൊരു വലിയ കാര്യമായിട്ട് എടുത്തുകയോ അല്ലെങ്കിൽ ഒരു ഒരു പ്രചരണം നടത്തുകയോ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളത്.
അല്ല, രണ്ട് രീതിയിലാണ്. സി പി എം ഇതിനെ വളരെ ഗൗരവമായിട്ട് എടുക്കാൻ അവരുടെ അണികൾ തയ്യാറില്ല. കാരണം മുഖ്യമന്ത്രി തന്നെ ഇവിടെ സൂര്യ തേജസ് എന്ന രീതിയിൽ പറയുമ്പോൾ സൂര്യ തേജസ്സിൻ്റെ മുന്നിൽ നമ്മുടെ ഹൈക്കോടതിയിലെ ഒരു നോട്ടീസ് ഒരു വളരെ സിമ്പിളാണ്.
അതെ അതെ, സിമ്പിളായിട്ട് കരിഞ്ഞു.
അത് വലിയ ഗൗരവമായിട്ട് എടുക്കുക. കാരണം സൂര്യ തേജസ്സാണ്, മറ്റാർക്കെങ്കിലും ആണെങ്കിൽ ശരി. അതുകൊണ്ട് മുഖ്യമന്ത്രിക്കെതിരെയുള്ള നോട്ടീസിനെ അവർ ഗൗരവമായിട്ട് എടുക്കുന്നില്ലായിരിക്കാം. പക്ഷേ നമ്മുടെ പ്രതിപക്ഷത്തിന് ഇവിടെ ഞാൻ അറിഞ്ഞ കെ പി സി പ്രസിഡന്റും രമേശ് ചെന്നിത്തലയൊക്കെ മുഖ്യമന്ത്രി രാജ് രമേശ് രാജിവെക്കണമെന്ന സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ കണ്ടായിരുന്നു.
രമേശ് ചെന്നിത്തല പറഞ്ഞു
പക്ഷേ ഞാൻ ഈ ഒരു കാര്യം ആവർത്തിക്കട്ടെ, നമ്മുടെ ഇപ്പോഴത്തെ സമൂഹം ഔട്ട് ഓഫ് the way കാര്യങ്ങൾ നേടുന്നതിലും വളരെ താല്പര്യമാണ്. ഇവരിത് ചെയ്താൽ നാളെ എനിക്കും ചെയ്യാമല്ലോ എന്നുള്ളൊരു ചിന്ത തെറ്റുന്നില്ല എന്നാണ്.
തെറ്റല്ല എന്നാണ് വിചാരിക്കുന്നത്.
അതൊരു ചിന്തയാണ്. ആ ചെയ്തു, നാളെ നമുക്ക് ആ പ്രീസിഡൻ്റായി, എം എൽ എമാർ മരിച്ചു, എം എൽ എയുടെ മോന് ജോലി കൊടുക്കാം, നാളെ എനിക്കും ആയിക്കൂടെ? ആ ഒരു അത് വലിയ അപകടമാണ്. ഞാൻ അത് മാത്രമേ ഉള്ളൂ. നാളെ ഉള്ള വരുന്നവരും തെറ്റാവർത്തിക്കാൻ പാടില്ല. ദുരിതാശ്വാസ നിധി എന്താവശ്യത്തിനാണോ നമ്മളിവിടെ സമാഹരിച്ചിട്ടുള്ളത് ആ ആവശ്യത്തിന് ചിലവാക്കുക എന്നുള്ള നല്ല ഉദ്ദേശമല്ല, മറ്റൊന്നും തന്നെയില്ല. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നാളെ എല്ലാവർക്കും ആയിക്കൂടെ എന്നുള്ള ചിന്ത ഉണ്ട്. എല്ലാവർക്കും അല്ല, കുറേ പേർക്കെങ്കിലും ഉണ്ട്. ഞാനിത് സൂചിപ്പിച്ചത് നമ്മൾ ഈ എം എൽ എമാരുടെയും മന്ത്രിമാരുടെയും ഭാര്യമാർക്ക് സർവകലാശാലകളിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ടൊക്കെ ജോലി കൊടുക്കുന്നല്ലോ, അതിൽ പോലും ആ അതിനെന്താ കുഴപ്പം?
ഇത് ഗവൺമെന്റ് അധികാരപ്പെട്ടതല്ലേ.
അല്ല, ഒരു സാധാരണക്കാരൻ ഇവിടെ ഒരു അഞ്ച് ലക്ഷമോ പത്ത് ലക്ഷമോ ഹോസ്പിറ്റൽ ബില്ല് ആയി കഴിയുമ്പോൾ ഇതേ ദുരിതാശ്വാസത്തിൽ നിന്ന് കൊടുക്കുന്ന അമ്പതിനായിരം ഒരു ലക്ഷം രൂപയാണ്. ആ സമയത്താണ് ഒരു ഗൺമാൻ മരിച്ചുപോയിട്ടുള്ള ആൾക്ക് ഇരുപത് ലക്ഷം രൂപ കൊടുക്കുന്നത്. അത് സാറിനെ പോലുള്ള ആൾ എതിർക്കാനുണ്ടായത് വലിയ കാര്യമാണ്. ഞാൻ അതുകൊണ്ടാണ് ചോദിക്കുന്നത് ഇത്. പക്ഷേ ഈ സാർ പറഞ്ഞ പോലെ സമൂഹത്തിനോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിനോ ഈവൻ മറ്റു രാഷ്ട്രീയ പാർട്ടികളോ ഒന്നും ഇതിനകത്ത് അഭിപ്രായം പറഞ്ഞ് കാണുന്നില്ല. അതുകൊണ്ടാണ്
കാര്യം വെച്ചാൽ സ്വാധീനമുള്ളവന് കിട്ടുന്നേ കിട്ടിക്കോട്ടെ എന്നുള്ളതാണ്. വാസ്തവത്തിൽ കോടിയേരി ബാലകൃഷ്ണൻ്റെ ആ ഗവൺമെൻറ് ഭാര്യയ്ക്ക് ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ് ജോലി കിട്ടി, മറ്റു ആനുകൂല്യങ്ങൾ കിട്ടി, ആക്സിഡൻറ്റ് ക്ലെയിം കിട്ടി.
ക്ലെയിം കിട്ടി.
അതിനുശേഷം ഇരുപത് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മുടെ മറി അപ്പം എൻ്റെ മനസ്സിൽ കാണുന്നത് നമ്മുടെ മറിയക്കുട്ടിയാണ്.
ഉം.
mariakutty യെ പോലുള്ളവർ ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടാനില്ലാതെ ഇങ്ങനെ പിച്ചച്ചട്ടിയായിട്ട് നടക്കുമ്പോൾ ഇരുപത് ലക്ഷം രൂപ കൊടുക്കുന്നു, മറ്റേ നേതാവിന് കൊടുക്കുന്നു.
പിച്ചച്ചട്ടിയാണ്.
വാസ്തവത്തിൽ ഇത് അതും ദുരിതാശ്വാസ നിധിയാണ്. അത് തീർച്ചയായിട്ടും അത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആ കോടതിക്ക് വളരെ കൃത്യമായിട്ട് ബോധ്യപ്പെട്ടു.
അല്ല, ഇത് നമ്മള്
ആര്? ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസിന്. എന്തായാലും ഞാൻ ഒരു കാര്യം പറയാം, പറയാൻ എനിക്ക് മടിയൊന്നുമില്ല. കഴിഞ്ഞ ചീഫ് ജസ്റ്റിസ് ആയിരുന്നെങ്കിൽ ഇത് അഡ്മിറ്റ് ചെയ്യില്ലായിരുന്നു.
ചെയ്യില്ലേ
കാരണം ആ മണികുമാർ അദ്ദേഹത്തിനാണല്ലോ മനുഷ്യാവകാശ കമ്മീഷൻ ശുപാർശ ചെയ്യുന്നത്. എന്തായാലും ഇദ്ദേഹം എന്തായാലും കൂടുതൽ വാദങ്ങൾ കൂടാതെ തന്നെ അർജൻറ്റായിട്ട് നോട്ടീസ് അയക്കാനും മാർച്ചിൽ മാർച്ചിൽ കേസ് പോസ്റ്റ് ചെയ്യിക്കുകയാണ്. എന്തായാലും ഇരുപത് എല്ലാവർക്കും നോട്ടീസ് അയക്കുന്നുണ്ട്, എല്ലാ മന്ത്രിമാർക്കും, പഴയ പഴയ മന്ത്രിമാർക്ക്. പക്ഷേ ഇപ്പോൾ നമ്മുടെ കടന്നപ്പള്ളി പുതിയ മന്ത്രിയായിട്ട് വീണ്ടും വന്നതുകൊണ്ട് അദ്ദേഹത്തിന് മന്ത്രി എന്ന നിലയിൽ നോട്ടീസ് പോകും.
ഈ സാധാരണ നേരത്തെയൊക്കെ നമുക്കറിയാലോ, രാജാക്കന്മാരൊക്കെ ഭരിക്കുന്ന കാലത്ത് പാട്ട് പാടുക, ഡാൻസ് ചെയ്യുക എന്നൊക്കെ പറയുന്നവർക്ക് കിഴിയൊക്കെ എറിഞ്ഞു കൊടുക്കുന്ന പതിവുണ്ടായി. അപ്പൊ ജനാധിപത്യത്തിൽ അത്തരം പ്രവണതകൾ ഇല്ലാതായി വരുന്നൊരു സമയത്താണ് നമ്മൾ ഇഷ്ടക്കാർക്ക് പലപ്പോഴും ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പോലും ഇത്തരത്തിലുള്ള പണം കൊടുക്കുന്നത് കാണുന്നത്. അപ്പൊ
അത് ദുരാശ്വാസ അത് മാത്രമല്ലല്ലോ ഇപ്പം അല്ല, ഇതിപ്പോൾ എന്തെന്നറിയോ, ഈ പണ്ട് രാജാവിനെ
അല്ല, ഇതൊക്കെ ഒരു കിഴി കൊടുക്കുന്ന പോലെയാണ്. ശരി, പ്രീതിപ്പെടുത്തുക.
പ്രീതിപ്പെടുത്താൻ എന്തും ചെയ്യും. ഇപ്പോൾ മന്ത്രിമാർ മുഖ്യമന്ത്രിയെ പ്രീതിപ്പെടുത്തുന്നുണ്ട്, അവർക്ക് ഉദ്ദേശിക്കുന്ന വകുപ്പുകൾ മാറ്റി കൊടുക്കുന്നുണ്ട്.
അതെ,
അതേപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാർ മന്ത്രിമാരെ പ്രീതി ചെയ്യുന്നു. അവർ റിട്ടയർ ചെയ്തതിന് ശേഷം എല്ലാവർക്കും ഉയർന്ന തസ്തികകളല്ലേ. ഇപ്പം തന്നെ നമ്മൾ കണ്ടല്ലോ, പി ജെ ജോയി ഇപ്പോഴും റിക്രൂട്ട്മെൻറ്റ് ബോർഡാക്കി, കെ എം എബ്രാഹിമിനുണ്ട്, എല്ലാ നമ്മുടെ പഴയ ഡി ജി പിക്കുണ്ട്. അപ്പോൾ ഇവരെല്ലാം ഔട്ട് ഓഫ് the വേട്ട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോഴത്തേക്കും രാജാവിനെ പ്രസാദിക്കുന്ന പോലെ ഇവരെ പ്രസാദിക്കുന്നു, സ്ഥാനങ്ങൾ വാങ്ങുന്നു.
ബെഹ്റൻ
അതുപോലെ നമ്മുടെ കൂടെയുള്ള കുറേ ആൾക്കാർ പ്രത്യേകിച്ച് പറഞ്ഞാൽ ദുരിതാശ്വാസം കുറേ പണം എടുത്താൽ കൊടുക്കും. ആ വാസ്തവത്തിൽ ഇത് നിയന്ത്രിച്ചേ പറ്റുള്ളൂ. എന്തായാലും ഒരു കാര്യത്തിൽ എനിക്കൊരു ആശ്വാസമുണ്ട്. ഞാൻ ഈ കേസ് രണ്ടായിരത്തി പതിനെട്ടിൽ കൊടുത്തതിന് ശേഷം ഔട്ട് ഓഫ് the way ആയിട്ട് ദുരിതാശ്വാസ നിധി ഒരു പൈസയും കൊടുത്തിട്ടില്ല.
വേറെ വേറെ ആർക്കും
അത് തന്നെയാണ് എൻ്റെ കേസിൻ്റെ വിജയം.
ഓക്കെ. ഇപ്പൊ സാർ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് കൂടി ചോദിച്ചുകൊണ്ട് നമുക്ക് നിർത്താം. കാരണം ആ, ഗോവിന്ദൻ മാഷ് എന്ന് പറയുന്ന സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് pinarayivijayan സൂര്യനെ പോലെയാണ്, അടുത്തേക്ക് എന്നാൽ കരിഞ്ഞു പോകുമെന്നാണ്. അപ്പോൾ ശശികുമാർ സാറൊക്കെ കരിഞ്ഞു പോകും എന്നാണ് lokayukta യുടെ കേസിലും അതുപോലെ വിധി ഉണ്ടായപ്പോഴൊക്കെ തീരുമാനിച്ചു. പക്ഷെ പോരാട്ടം നിർത്താൻ തീരുമാനിച്ചിട്ടില്ല.
അല്ല, എന്തായാലും ഈ പിണറായി വിജയൻ്റെ സൂര്യാഘാതമായിട്ട് ഞാൻ കരിഞ്ഞു പോവില്ല, ഉറപ്പാണ്. അതുകൊണ്ട് പോരാട്ടം തുടരും. ഹൈക്കോടതിയിൽ നിന്നും അനുകൂലമായൊരു വിധി ഉണ്ടാവും. ചിലപ്പോൾ എപ്പോഴുണ്ടാവുമെന്ന് എനിക്കറിയില്ല. കാരണം ഈ ലാവിൻ കേസ് പോലെ ഏത് തരത്തിലും കേസുകൾ നീട്ടാനുള്ള ശക്തമായ സംവിധാനങ്ങളുള്ളതാണ് നമ്മുടെ മുഖ്യമന്ത്രിയൊക്കെ.
പിന്തുണ
എന്തായാലും അതിലാവും. അതിലനുകൂലമായിട്ട് വന്നില്ലെങ്കിൽ നിശ്ചയമായും സുപ്രീം കോടതിയിലായാലും പോയിരിക്കും. അതിന് സംശയം വേണ്ട.
പോരാട്ടം തുടരട്ടെ.
Thank you.